ഹലോ, അപ്പോൾ ദാ നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ നൈറ്റി ബിറ്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. ചില സമയങ്ങളിൽ നമ്പർ കൊടുക്കാനായിട്ട് ഞാൻ മറന്നു പോകാറുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്പർ വയ്ക്കും. എങ്കിലും നമ്മൾ ആ ടൈറ്റിലിൽ നമ്പർ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെസ്സേജിൽ നമ്പർ ചോദിച്ച് മിക്കവരും മെസ്സേജ് അയക്കാറുണ്ട് നമ്പർ. അപ്പോൾ എന്തായാലും ടൈറ്റിലിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്മൾ നമ്പർ കൊടുക്കാറുണ്ട്. നമ്പർ കൊടുക്കാതെ ഒരു വീഡിയോയും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് അത് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളേഴ്സും അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ ഇതൊക്കെയാണ്. പിന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ വീഡിയോ ഞാൻ കഴുകിയിട്ടുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, കഴുകിയിട്ട് കളർ അവിടെ ഇവിടെയും കട്ട പിടിച്ചൊന്നും ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ വില കുറഞ്ഞതിപ്പോൾ നമുക്ക് എന്തായാലും അവർ ഗ്യാരണ്ടി തരില്ല. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ അവരൊരു ഗ്യാരണ്ടി ഇല്ല എന്നാണ് അവർ പറയാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അടിച്ചു കൊടുക്കുന്നവർ വാങ്ങിക്കാറുണ്ട് ഒത്തിരി പേര്. അപ്പോൾ അവരും അവരുടെ കസ്റ്റമേഴ്സിനോടും അത് പറഞ്ഞതിന് ശേഷം മാത്രം കൊടുക്കുക കേട്ടോ. പിന്നെ ഈ നൈറ്റി ഇത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കണ്ടിട്ട് തോന്നുന്നത്. മിക്സിംഗ് ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലതിൽ നമുക്ക് പോളിസ്റ്റർ മിക്സിങ് വരാറുണ്ട് കുറഞ്ഞ മെറ്റീരിയലുകൾ കേട്ടോ. മിക്കവാറും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചില അതിന് ഈ ഒരു മെറ്റീരിയൽസിന് അവർ ബ്രാൻഡ് കൊടുക്കുന്നില്ല, ചിലവർ ബ്രാൻഡ് നെയിം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നിലവിലുള്ള ഒരു കുറഞ്ഞ മെറ്റീരിയൽ കിട്ടുന്ന ഒരു ബ്രാൻഡെന്ന് പറഞ്ഞാൽ ശിവാനിയാണ്. ശിവാനിയിലും നമുക്ക് നല്ല ക്ലോത്തായിട്ട് തന്നെയാട്ടോ എനിക്ക് തോന്നാറ്. ബ്രാൻഡിൽ വന്നിട്ടുള്ള ആ ഒരു ചെറിയ ഇതല്ലാതെ ക്ലോത്ത് അവർ നല്ലത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ഇതാവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. പിന്നെ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും നമുക്ക് കൊറിയർ സൗകര്യം ഉണ്ട്. പിന്നെ പോസ്റ്റ് വഴിയാണെങ്കിൽ നൂറ്റി മുപ്പത്തി പത്തെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ നൂറ്റി മുപ്പത്തി ആറാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഒരു അഞ്ചെണ്ണമൊക്കെ ആണെങ്കിൽ ഒരു എഴുപത് എൺപത് രൂപ, എഴുപത്തേഴ് എൺപത് രൂപയൊക്കെ വരും. മിക്ക അഞ്ചെണ്ണം വേണമെങ്കിൽ അഞ്ചെണ്ണം എടുക്കാം, മൂന്നെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അപ്പം ഒരെണ്ണം ഒക്കെ ആയിട്ടും ചോദിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ആയാലും എടുക്കാം. കാരണം പോസ്റ്റൽ ചാർജ് നാൽപ്പത് രൂപയാണ് വരിക. നാൽപ്പത് രൂപയാണ് ഒരെണ്ണം എടുത്താലുള്ള റേറ്റ് വരുന്നത്. അപ്പം ഞാൻ മിക്കവരും ഇങ്ങനെ വിളിച്ച് ചോദിക്കും ഒരെണ്ണം മതി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഒരെണ്ണം മതി. അപ്പോൾ നമ്മൾ ഈ ഒരു നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഇടുമ്പോൾ അതവർക്ക് നഷ്ടമായിരിക്കും ഒരെണ്ണം വാങ്ങിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ രണ്ടോ മൂന്നോ വാങ്ങിക്കാനായിട്ട് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഒരു സ്റ്റിച്ചിങ്ങോ തയ്യും അത് മൊത്തം അങ്ങനെ തയ്ച്ച് കൊടുക്കാനോ ഒന്നും അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും വാങ്ങിക്കാം കേട്ടോ. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒക്കെ വേണേലും വാങ്ങിക്കാം. അപ്പോൾ ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ വന്നോ വന്നോ എന്ന് ഒത്തിരി പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇട്ടത്. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം കാണാം.